ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹീതമായ ഈ സമയത്തിനായിട്ട് നന്ദി പറയുന്നു, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത തിരുവെഴുത്തുകളെ ഒരിക്കൽ കൂടെ നിങ്ങളുടെ മുമ്പിൽ ദൈവനാമഹത്വത്തിനായിട്ട് അർപ്പിക്കുവാൻ ദൈവം അവസരം തന്നെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ മുമ്പ് പറയുന്നത് പോലെ തന്നെ ഈ പ്രോഗ്രാം നമ്മൾ ശ്രവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഏകാഗ്രതയോടും വളരെ പിന്നെ വളരെ തികഞ്ഞ അച്ചടക്കത്തോടെ, അച്ചടക്കമെന്ന് പറയുമ്പോൾ ഒരു ഒരു സൈലൻ്റായിട്ടുള്ള ഒരു സമയത്ത് നിശബ്ദമായ അന്തരീക്ഷത്തിൽ നിങ്ങൾ മാത്രമുള്ള, അല്ലെങ്കിൽ നിങ്ങൾ ഈ പ്രോഗ്രാം കാണാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ മാത്രമായിട്ടുള്ള ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് അത് കാണാൻ ശ്രമിക്കുക. പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടുകൂടി ഇത് തുടങ്ങുവാനായിട്ട് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ അതിൻ്റെ തൂണിനെ പറ്റി നമ്മൾ ചിന്തിച്ചു. തൂണിൻ്റെ തൂണ് നമ്മൾ അതിൻ്റെ അതിൻ്റെ എല്ലാ ആത്മീയ അർത്ഥങ്ങളും പരമാവധി കഴിയാവുന്നതൊക്കെ ഒത്തിരി കുറച്ച് ചിലതൊക്കെ നമ്മൾ വെട്ടി കുറച്ചിട്ടുണ്ട്. എങ്കിലും പരമാവധി ഒരു നിങ്ങൾക്ക് പ്രയോജനമുള്ളത് അധികം പ്രയോജനമുള്ളതൊന്നും അധികം മറച്ചു വെക്കാതെ പരമാവധിയൊക്കെ ഞാൻ നിങ്ങളോട് ഒന്നിച്ച് ഷെയർ ചെയ്യാനായിട്ട് അവസരം ഉണ്ടായിട്ടുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നമ്മൾ സമാഗമന കൂടാരത്തിൻ്റെ പ്രാകാരവാതിലിനെ പറ്റി നമ്മൾ ചിന്തിക്കും. അതിനകത്ത് അതിമഹത്തമാ അതിമഹത്തായ ഒട്ടനവധി ആത്മീക സത്യങ്ങളെ അതിനകത്ത് ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പിന്നെയും പറയുന്നു, ആ സമാഗമന കൂടാരം നിഴലാണ്. ആ നിഴലിൻ്റെ അകത്തുള്ള പൊരുൾ പുതിയ നിയമസഭയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന, ക്രിസ്തുവുമായിട്ട്, ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നവരുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒട്ടനവധി തിരുവെഴുത്തിൻ്റെ സത്യങ്ങളെ നമ്മളിന്ന് ഗ്രഹിക്കും. നോക്കൂ, ഇവിടെ നമ്മൾ ഒരു വാക്യം വായിച്ച് നമുക്കതിലേക്ക് പ്രവേശിക്കാം. പുറപ്പാട് പുസ്തകം ഇരുപത്തിയേഴിൻ്റെ പതിനാറ്. പുറപ്പാട് പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം വായിച്ച് നമ്മൾ അതിലേക്ക് പ്രവേശിക്കും.
എന്നാൽ പ്രാകാരത്തിന്റെ വാതിലിന്
എന്നാൽ പ്രാകാരത്തിൻ്റെ വാതിൽ, ആ നീലനൂൽ, അവിടെ നോക്കൂ, അവിടെ അതിൻ്റെ നമുക്കത് മതി.
നീലനൂൽ
പ്രാകാരത്തിൻ്റെ വാതിലുണ്ട് എന്നുള്ളതിന് ഒരു തെളിവ് തിരുവെഴുത്താണ് നമ്മൾ വായിച്ചത്. ഇതിലതിന് അതിൻ്റെ മറശീലയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് തുടർന്ന് ചിന്തിക്കും. ഇവിടെ ഈ മറശീല മാറിയിട്ടുള്ള ഒരൊറ്റ വാതിൽ, അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. സമാഗമന കൂടാരത്തിന് ഇത്രയും വലിയൊരു വലിയൊരു ആലയമാണ്. ആ ആലയത്തിൻ്റെ നാല് ചുറ്റും ഏകദേശം ഇരുപത് ലക്ഷത്തോളം വരുന്ന ഇസ്രായേൽ ജനം. ഇരുപത് ലക്ഷം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കേൾക്കുകയാണെങ്കിലോ പുതിയ വിശ്വാസികൾക്കൊക്കെ ആറ് ലക്ഷം പേര് അവിടെ പിന്നെ ഇരുപത് വയസ്സിന് മേളിലോട്ടുള്ളവർ, പുരുഷൻ, യുദ്ധപ്രാപ്തരായ പുരുഷന്മാരുടെ ആ സംഖ്യയാണ് പറഞ്ഞിട്ടുള്ളത്. എവിടെ നിന്ന്? മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് വരുമ്പോൾ ബാക്കിയുള്ള അവരുടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വൃദ്ധന്മാരുടെയും വൃദ്ധകളുടെയും ഒന്നും സംഖ്യ അവിടെ ഇല്ല. അപ്പോൾ ആ കണക്ക് വെച്ച് നമ്മൾ കൂട്ടി നോക്കുമ്പോഴാണ് ഒരു ഇരുപത് ലക്ഷം പേരെങ്കിലും കുറഞ്ഞ പക്ഷം ഉണ്ടായിരുന്നിരിക്കണം. അവർ പാർക്കുന്നത് ഈ കൂടാ ഈ സമാഗമന കൂടാരത്തിന് ചുറ്റുമാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള പാപയാഗം, അനർത്ഥ പിന്നെ ഖനനയാഗം, പിന്നെ അകൃത്യ യാഗം, ഇങ്ങനെ ഒട്ടനവധി യാഗങ്ങൾ കഴിക്കാൻ ദിനംപ്രതി ധാരാളം ആളുകൾ ഈ ആലയത്തിന് ഇതിലേക്ക് പ്രവേശിക്കും. അപ്പോൾ സാധാരണഗതിയിലാണെങ്കിൽ ഒരു വലിയ ജനസംഖ്യ ഉള്ളിടത്ത് നമ്മൾ ഏതൊരു പ്രോഗ്രാം ചെയ്താലും അവിടെ ഒരു പ്രോഗ്രാം വലിയ ജന തിക്കും തിരക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അവിടെ മരണ മരണം ഒഴിവാക്കാൻ, മറ്റ് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ, തിക്കും തിരക്കും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വാതിലുകളും ഒരുപാട് പ്രവേശന സംവിധാനങ്ങളും ഒക്കെ തയ്യാറാക്കും ലോകത്തിലാണെങ്കിൽ. ഇത് അത് ആ നിലയിൽ തന്നെ ഇവിടെയും തയ്യാറാക്കേണ്ടതാണ്. എന്നാൽ ദൈവത്തിന് അതറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ഇവിടെ അതൊന്നും ചെയ്യാതെ നാല് വശത്തും നാല് വാതിൽ വെക്കാതെ വരുന്നവർക്ക് എളുപ്പത്തിൽ കയറി ഇവിടെ വരാൻ സൗകര്യപ്രദമായിട്ട് നാല് വശത്തും നാല് വാതിലൊന്നും വെച്ചിട്ടില്ല. ആകപ്പാടെ ഒരൊറ്റ വാതിലേ വെച്ചിട്ടുള്ളൂ, ഒരൊറ്റ വാതിൽ. ആ വാതിൽ ഒരു ഈ സമാഗമന കൂടാരത്തിൽ ഒറ്റ വാതിൽ വെച്ചു. അതിൻ്റെ കാരണം ഞാൻ പറയാം. ഈ സമാഗമന കൂടാരത്തിൽ പുറത്ത് നിൽക്കുന്ന ഒരുത്തന് ഈ പ്രാകാരത്തിൽ കയറി ഇവിടെ വന്ന് ഈ യാഗപീഠത്തിങ്കിൽ വന്ന് യാഗം കഴിച്ചെങ്കിൽ മാത്രമേ അടുത്ത് പാപപരിഹാരം പ്രാപിക്കാനുള്ള വഴി ഇതാണ്. ഇവിടെ ഇതിനകത്ത് വരണം, അകത്ത് വന്ന് യാഗം കഴിക്കണം. യാഗം കഴിച്ചാലേ പാപപരിഹാരമുള്ളൂ. ഈ പാപപരിഹാരം ഇനി പുരോഹിതന് ഇവിടെ വന്ന് യാഗം കഴിച്ച് എങ്കിൽ മാത്രമേ ഇവിടെ കൂടെ വിശുദ്ധ സ്ഥലത്തും ആദിവിശുദ്ധ സ്ഥലത്തും പ്രവേശിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് കർത്താവ് എന്ന് എന്ത് ചോദിച്ചു വെച്ചാൽ ഇവിടെ യാഗം കഴിക്കാൻ വരുന്ന എല്ലാവർക്കും കൂടെ ഒരൊറ്റ വാതിൽ, ഈ വാതിൽ കൂടി കടക്കാതെ ആ നാല് വഴിക്കുമുള്ള വാതിലിൽ കൂടി വരാൻ വ്യവസ്ഥയൊന്നുമില്ല. അതിൻ്റെ കാരണം ദൈവത്തിനതറിയാം. അതെന്താ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ അതിനൊരു തിരുവെഴുത്ത് ഞാൻ പറയാം. ഈ വാതിൽ ഈ വാതിൽ ക്രിസ്തുവിന് നിഴലായിട്ട് നിൽക്കുന്നു. ക്രിസ്തു നമ്മുടെ ലോകത്തിൻ്റെ രക്ഷിതായ രക്ഷിതാവായ ക്രിസ്തുവിൻ്റെ നിഴലാണ്. ഒന്ന് രണ്ട് വാക്യം നമ്മളത് വായിക്കുമ്പോൾ വ്യക്തത വരും. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം ഒൻപതാം വാക്യം, പതിനാലാം അധ്യായം ആറാം വാക്യം, രണ്ട് വാക്യങ്ങളെ വായിക്കാം നമുക്ക്. യോഹന്നാൻ്റെ സുവിശേഷം പത്തിൻ്റെ ഒൻപത്, ഞാൻ വാതിലാകുന്നു, ആ
ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും.
എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും,
അവൻ അകത്ത് വരികയും പുറത്തു പോവുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യും.
പുറത്തു പോവുകയും ചെയ്യും ചെയ്യും. പതിനാലിൻ്റെ ആറ്, ആ പതിനാലിൻ്റെ ആറ് കൂടെ വായിച്ചേ, പതിനാലാം അധ്യായം ആറാം വാക്യം കൂടെ വായിച്ചേ.
യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു ജീവനുമാകുന്നു.
യേശുവനോട് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. നോക്കണം,
ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല.
മതി. ഞാൻ തന്നെ വഴി, ഞാൻ തന്നെ സത്യം, ഞാൻ തന്നെ ജീവൻ. ഇതിനകത്ത് ഈ പാപം ചെയ്യുന്നവൻ, ന്യായപ്രമാണത്തിൻ്റെ അവസ്ഥ ചെയ്യാം, പാപം ചെയ്യുന്നവൻ എന്ത് ചെയ്യണം? പാപം ചെയ്യുന്ന ദേഹി മരിക്കണം.
മരി
പാപം ചെയ്യുന്ന ദേഹി മരിക്കണം. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഞാൻ തന്നെ വഴി. അപ്പോൾ അതിൻ്റെ വഴിയുണ്ട്. പാപം ചെയ്യുന്ന ദേഹി മരിക്കണം വ്യവസ്ഥ. പാപം ചെയ്യുന്ന ദേഹിക്ക് മരിക്കാതിരിക്കാൻ വേറൊരു വ്യവസ്ഥയുണ്ട്. എവിടെ വരണം? യാഗപീഠത്തിൽ നിങ്ങൾ വന്ന് യാഗം കഴിക്കണം. അപ്പൊ ആ യാഗം കഴിക്കാനുള്ള വഴി, അപ്പൊ ഏതാ? മരണത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെടാനുള്ള വഴിയാണ് ഞാൻ. ഏതാ? ക്രിസ്തു. രണ്ട്, മരണത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാനുള്ള വഴി ക്രിസ്തു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും കൂടെ. അപ്പം മരണത്തിൽ നിന്ന് ജീവനിലേക്ക് വരാനുള്ള വഴി, രക്ഷപ്പെടാനുള്ള വഴി ഇതാണ്. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത് ഞാൻ വാതിൽ ആകുന്നു, ഞാൻ വാതിൽ ആകുന്നു. അപ്പോൾ ഈ വാതിൽ കൂടെ കടക്കാതെ ഒരുത്തനും ഇവിടെ വന്ന് ഇവിടെ നിന്ന് എന്ത് ചെയ്യാൻ പാടില്ല, രക്ഷ പ്രാപിക്കാൻ വഴിയില്ല. നാല് വഴിക്കും കൂടെ ആ ലോകത്തിൽ ഒരുപാട് വഴികളില്ല. ഒരു പാപിയെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ, പാപത്തിന് പരിഹാരം നൽകുവാൻ ക്രിസ്തു എന്ന ഏകനാമമല്ലാതെ വേറെ ഒരു വഴിയും ഇല്ല. അത് അതാണ് ഈ ഒറ്റ വഴി എന്നുള്ള ആശയം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുക. അപ്പോൾ ഈ വാതിൽ ഏതിന് നിഴലാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ലോകരക്ഷിതാവായ പാപമോചനത്തിൻ്റെ ഏക വഴി, ഏക വാതിൽ ക്രിസ്തു തന്നെ. അതാണ് ഞാൻ ഞാൻ എന്താകുന്നു? ഞാൻ വാതിലാകുന്നു. അത് അപ്പോൾ ക്രിസ്തുവിന് നിഴലാണ്. അപ്പോൾ പഴയ നിയമത്തിലെ നിഴൽ ക്രിസ്തുവാണ്. അപ്പോൾ രണ്ടാമത് ഇത് ഇത് രക്ഷയുടെ വാതിലാണ്. അപ്പോൾ നമുക്ക് ഒരു വാക്യം കൂടെ വായിക്കാം. ആ അപ്പോ അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യവും യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തിയഞ്ചിൻ്റെ ഇരുപത്തി ഒന്നും ഇരുപത്തിരണ്ടും കൂടെ നമ്മൾ വായിക്കുമ്പോൾ അത് കുറച്ചുകൂടെ നമുക്ക് കൃത്യത വരും.
മറ്റൊരുത്തനിലും രക്ഷയില്ല.
മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല.
നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല.
അപ്പം നമ്മ നാം ലോകത്തിന് രക്ഷി മനുകുലത്തിന്, മാനവരാക്ഷിക്ക് രക്ഷ എന്നത് പാപത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പ്. ശിക്ഷ, രക്ഷ എന്നതിൻ്റെ അർത്ഥം ശിക്ഷയിൽ നിന്നുള്ള വീണ്ടെടുപ്പെന്നാണ്. അപ്പോൾ ഒരു ശിക്ഷയിൽ നിന്ന്, ഏതോ ഒരു വിപത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെടുന്ന അനുഭവത്തിനെയാണ് രക്ഷ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ആ രക്ഷയിൽ നിന്ന് വീണ്ടെടുക്കാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ ഒരു നാമമുണ്ട്, അത് യേശു ക്രിസ്തു എന്ന നാമമാണ്, അല്ലാതെ വേറെ ഒരു നാമവുമില്ല. അതുകൊണ്ട് യെശയ്യാ പ്രവചന പുസ്തക പുസ്തകത്തിൽ നാൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നും ഇരുപത്തിരണ്ടും വാക്യം വായിക്കുന്നു. സകല ആ
നിങ്ങൾ പ്രസ്താവിച്ച് കാണിച്ചു തരുവിൻ, അവർ കൂടി ആലോചിക്കട്ടെ.
ആ ആ
പുരാതനമേ ഇത് കേൾപ്പിക്കയും പണ്ടുതന്നെ ഇത് പ്രസ്താവിക്കുകയും ചെയ്തവൻ ആർ?
ആ ആ ആ ദൈവമില്ല,
യഹോവയായ ഞാൻ അല്ലയോ? ഞാനല്ലാതെ വേറൊരു ദൈവമില്ല. ഞാനല്ലാതെ നീതിമാനായൊരു ദൈവവും രക്ഷിതാവും ഇല്ല.
ഇല്ല. സകല ഭൂസീമവാസികളുമായുള്ളവരെ
എന്നിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവിൻ.
ആ സകല ഭൂസീമവാസികളുമായുള്ളവരെ എങ്കലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിപ്പൻ. എന്തെന്ന് ചോദിച്ചാൽ മനുഷ്യൻ മനുഷ്യൻ പാപം ചെയ്തത് ചെയ്യുന്നത് ദൈവത്തോടാണ്. ഞാനതിനൊരു എക്സാമ്പിൾ നിങ്ങളോട് പറയാം. ഈ മുടിയനായ പുത്രൻ, അതായത് നമ്മൾ പേരിട്ട, നമ്മളാണ് ഈ മുടിയനായ പുത്രൻ എന്ന ഇളയ പുത്രൻ. അപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. രണ്ട് മക്കൾ ഒരുവൻ ഇളയ പുത്രൻ. ഇളയ പുത്രൻ അപ്പനോട് സമ്പത്ത് വാങ്ങി ആ ദുർനടപ്പാചരിച്ച് എല്ലാം നശിപ്പിച്ചിട്ട് മടങ്ങി വരുമ്പോൾ മടങ്ങി വരുമ്പോൾ അവൻ പറയുന്ന രണ്ട് പദമുണ്ട്. അപ്പനെ കാണുമ്പോൾ പറയുന്ന രണ്ട് രണ്ട് വാക്കുകളുണ്ട്. അപ്പാ, ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു. ഞാൻ നിന്നോടും സ്വർഗത്തോടും, നിൻ്റെ മകനെന്ന് വിളിപ്പാൻ ഞാൻ യോഗ്യനല്ല. അപ്പോൾ രണ്ട് കാര്യം ഈ നശ ഈ എല്ലാം നശിപ്പിച്ചിട്ട് വന്ന മനുഷ്യൻ പറയാണ്, അപ്പാ നിന്നോടും സ്വർഗത്തോടും. അപ്പോൾ ഇവനെവിടെ ഏത് സ്വർഗത്തിലാണ് ഇവൻ പാപം ചെയ്തത്? അപ്പനോടല്ലേ വസ്തു വസ്തുവകകൾ വാങ്ങിയിട്ട് പോയാൽ അപ്പനോട് മാത്രമല്ലേ അവൻ പാപം ചെയ്യണം? അപ്പനോട് മാത്രമല്ലേ തെറ്റ് ചെയ്തത്? ഇല്ല, അവൻ്റെ അകത്ത് മാനസാന്തരം ഉണ്ടായി. മാനസാന്തരം ഉണ്ടായപ്പോൾ അവന് മനസ്സിലായി, അപ്പനോട് സ്വത്തുവക വാങ്ങി, അത് എൻ്റെ തെറ്റ്, നശിപ്പിച്ചത് എൻ്റെ തെറ്റ്, നശിപ്പിക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ച, ഞാൻ കണ്ടെത്തിയ മാർഗം, അവിടെ പറഞ്ഞു വേശ്യകളോട് ദുർനടപ്പാചരിച്ചു, ഇല്ലേ?
ശരിയല്ലേ? അപ്പൊ അവൻ ചെയ്ത പാപം തനിക്കും തൻ്റെ അപ്പനും, അപ്പന് മാത്രമല്ല, വ്യഭിചാരം കുലപാതകം, വ്യഭിചാരം പാപമെന്ന് എഴുതിയിരിക്കുന്ന ന്യായപ്രമാണം അവൻ അറിയാമായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഈ കൽപ്പന തന്നവൻ ദൈവമാണ്. അപ്പൊ ദൈവത്തോടും പാപം ചെയ്തു. അതാണ് പറയുന്നത്. അപ്പൊ ഒരു മനുഷ്യൻ ലോകത്തിലുള്ള അവൻ മനുഷ്യനെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അവൻ ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യരുതെന്നുള്ള കൽപ്പന അവന് ഒരു കൽപ്പനയില്ലാത്ത മനുഷ്യനും പ്രമാണമെന്ന് പറഞ്ഞൊരു മനസാക്ഷി അകത്തൊരു ഒരു നീതിന്യായ കോടതി അകത്ത് ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെല്ലാം തലകുത്തി ഒരു കുഞ്ഞ് ജനിച്ച് അവൻ പുറത്തു വരുമ്പോൾ അവൻ്റെ അവൻ അവൻ അവൻ്റെ മാനസിക വളർച്ചയുടെ ഘട്ടങ്ങളിലേക്ക് എത്തിക്കഴിയുമ്പോൾ ആ വളർച്ചയിൽ നിന്നുകൊണ്ട് തന്നെ ഒരു കോടതി ഒരു കോടതിയിൽ നിന്നും ഒരു ലോ കോളേജിൽ നിന്നും പഠിക്കാത്ത നിയമവ്യവസ്ഥിതികളെ അവൻ്റെ ഹൃദയത്തിനകത്ത് അവൻ തിരിച്ചറിയാൻ കഴിയും. ഇത് തെറ്റ്, ഇത് ശരി എന്നുള്ള ഒരു നീതിന്യായ കോടതിയെ ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തിനകത്ത് ദൈവം ആലേഖനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവൻ പറഞ്ഞ ഞാൻ പറഞ്ഞു വന്ന സാരം, മനുഷ്യൻ മനുഷ്യൻ ചെയ്തിരിക്കുന്ന പാപങ്ങളെല്ലാം, അത് ഹിന്ദുവാകട്ടെ മുസൽമാനാകട്ടെ ക്രിസ്ത്യാനിയാകട്ടെ, അവൻ ഏത് മതമോ ജാതിയോ വർണ്ണമോ വർഗമോ ദേശമോ വ്യത്യാസം കൂടാതെ ഒരു മനുഷ്യൻ ചെയ്തിരിക്കുന്ന ആമ ചെയ്യുന്ന പാപങ്ങൾക്ക് ആമ പാപം മുഴുവൻ ദൈവത്തോടാണ് ചെയ്യുന്നത്. ദൈവനിമിത്തമാണ് കൽപ്പന ഉണ്ടായത്, നിയമം ഉണ്ടായത്. നിയമം ലംഘിച്ചു കഴിയുമ്പോഴാണ് അവൻ കുറ്റക്കാരനായത്. അപ്പം നിയമം ഇല്ലെങ്കിൽ വിഷയമല്ല. അപ്പം ദൈവമാണ് നിയമം കൊടുത്തിരിക്കുന്നത്. എവിടെ കൊടുത്തിരിക്കുന്നു? എല്ലാ മനുഷ്യൻ്റെയും അകത്ത് കൊടുത്തിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ നിയമങ്ങളുണ്ട്, രാജ്യത്തിലുണ്ട്. ആമ പറിച്ചിട്ട് മനുഷ്യൻ മനുഷ്യൻ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവൻ്റെ ഹൃദയത്തിനകത്ത് ദൈവം ആ നിയമത്തെ ആലേഖനം ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകർ, ആ നിയമങ്ങളെ ലംഘനം ചെയ്തതുകൊണ്ട് അവൻ അവൻ എല്ലാ മനുഷ്യരും ചെയ്തിരിക്കുന്ന പാപം ദൈവത്തോടാണ്. അപ്പം അതിന് പരിഹാരം ദൈവമാണ് വരുത്തിയിരിക്കുന്നത്. അതിന് ആ പാപത്തിന് പരിഹാരം തരണമെങ്കിൽ ദൈവം തീരുമാനിക്കണം. പ്രൈസ്. അതിനുള്ള പോംവഴി എന്ന് പറയുന്നത് ആ മല കയറുകയോ കുന്ന് കയറുകയോ നേർച്ചയിടുകയോ പുണ്യസ്ഥലങ്ങളോ അല്ല, ക്രിസ്തു എന്ന ഏക പുരുഷൻ്റെ ഏകനാമത്താൽ അല്ലാതെ വേറെ ഒരു നാമത്തിലും വേറെ ഒരുവനിലും രക്ഷ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ വേറെ ഒരു നാമവും തന്നിട്ടില്ല. അപ്പോൾ ആ നാമമാണ് ക്രിസ്തു എന്ന ഏകവാതിൽ. ഏകവാതിലെന്ന് സ്വർഗത്തിലെ ദൈവം വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വാതിൽ ക്രിസ്തുവിന് നിഴലെന്ന് ആമ ഇന്ന് ഇന്ന് പകൽ നമ്മൾ പ്രസ്താവിക്കുന്നത്. ഇത് രക്ഷയുടെ വാതിലാണ്. അത് ആമ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നിൽ അപ്പോൾ നോക്കണം, ഇത് ക്രിസ്തുവാണ്. അപ്പോൾ ഈ ക്രിസ്തുവിൽ കൂടെയാണ് എന്ത് ചെയ്യുന്നത്. ഇനി പഴയ നിയമത്തിലൊരു വ്യവസ്ഥയുണ്ട്. ഇത് വളരെ വളരെ ചിന്തനീയമാണ്, രക്ഷയാണ്. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം ഈ ഈ വാതിലിലൂടെ കടന്ന് യാഗമൃഗമായിട്ട് ഇതിൽ കൂടെ വരും, ഇതിനകത്തൂടെ കയറി ഇവിടെ വന്ന് യാഗം കഴിക്കും. അപ്പോൾ ഇവിടെ നിൽക്കുന്ന വാതിൽ ഏതാണ്? ക്രിസ്തു എന്ന വാതിൽ. അവരറിയാതെ നിഴലാകുന്ന ക്രിസ്തുവിൽ കൂടെ കയറിയാണ് അവരും രക്ഷ പ്രാപിച്ചത്.
നമുക്ക് നമ്മളോ പൊരുളാകുന്ന ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിക്കുന്നു, അവരോ നിഴലാകുന്ന ക്രിസ്തുവിൽ കൂടെ കയറിയാണ് രക്ഷ പ്രാപിച്ചത്. ഈ ക്രിസ്തുവിലൂടെ ഇവിടെ വന്നു, യാഗമൃഗത്തെ കൊണ്ട് ഇവിടെ വന്നാണ് അവർ രക്ഷ പ്രാപിച്ചത്. അപ്പം ഈ ഇതിന് ഇവിടെ ഇവിടെ വരാതെ ഒരുത്തരും രക്ഷയില്ല. യാഗം കഴിക്കാൻ ഈ ആലയത്തിൻ്റെ ഈ പ്രാകാരത്തിൽ വരണം. ഇനി മറ്റൊരു യാഥാർത്ഥ്യം കൂടെ ഞാൻ നിങ്ങൾക്ക് പറയാം, മറ്റൊരു സത്യം കൂടെ പറയാം. ഇവർക്ക് രക്ഷ എവിടെയാണ്? ഇസ്രായേൽ ജനത്തിന് ഈ വാതിലിൽ കൂടെ ഇവിടെ അകത്ത് വന്ന് പ്രാകാരത്തിൽ വെച്ച് യാഗം കഴിക്കണം. പ്രാകാരത്തിൽ വെച്ച് യാഗം കഴിച്ച് പാപമോചനം നേടാത്ത ഒരുത്തനും പരിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കാൻ കഴിയില്ല. ഇതിനകത്തൊരു ഒരു ഒരു മർമ്മം ഇവിടെയും ദൈവം തമ്പുരാൻ ഉള്ളടക്കം ചെയ്തിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ വേറെ സാരം, ഈ വാതിലല്ലാതെ വേറൊരു വാതിലുമില്ല. ഒരുപാട് വാതിലുകളൊക്കെ ഉണ്ടെന്ന് ഇവിടെ ആളുകൾ പറയുന്നു. നമ്മൾ ഈ നമ്മളോട് ആളുകൾക്ക് പിണക്കം ഉണ്ടാകുന്നതിൻ്റെ കാര്യവും നമ്മൾ ഈ ക്രിസ്തു എന്ന ഒറ്റ വാതിലേ ഉള്ളെന്ന് പറയുന്നതുകൊണ്ടാണ്. വേറെ വാതിലുകളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആ നീ പറയുന്നത് വാതിലാണേ, അതും രക്ഷയാണ്. ഈ അപ്പുറത്ത് ആ മലയിൽ കയറിയാലും രക്ഷ കിട്ടും, അതും അതും നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. വേറെ ആമ ആമ കുറച്ച് ആമ ത്യാഗം ചെയ്ത് വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താലും നിനക്ക് പാപപരിഹാരം ഉണ്ടെന്ന് നമ്മൾ സമ്മതിക്കും വെച്ചാൽ പ്രശ്നമില്ല. പക്ഷേ നമുക്ക് നമുക്കിതേ പറയാൻ വ്യവസ്ഥയുള്ളൂ, നമുക്ക് നമ്മളിതേ അനുഭവിച്ചിട്ടുള്ളൂ, നമ്മളിത് അനുഭവിച്ചതും അറിഞ്ഞതുമായിട്ടുള്ള കാര്യമാണ്. ക്രിസ്തു മൂലമല്ലാതെ ഒരുവൻ രക്ഷയില്ല. കാരണം നീ ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ മുസൽമാനാണോ, നീ ഏത് മതത്തിൽ വിശ്വസിച്ചാലും ശരി, നീ ഏത് ആമ ആമ സംഘടനയിലുള്ള ആമ നീ ഏത് ആമ ക്രിസ്തീയ വിഭാഗത്തിലുള്ളവനായാലും ശരി, ആമ രക്ഷ ക്രിസ്തുവിലൂടെയുള്ളൂ. കാരണം നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്, എല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. അതുകൊണ്ട് സൃഷ്ടിക്ക് വേണ്ടിയിട്ട് സൃഷ്ടാവ് ഒരുക്കിയിരിക്കുന്ന ഒറ്റ വഴിയേ ഉള്ളൂ. അത് തൻ്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകുവാൻ തക്കവണ്ണം ആമൻ ദൈവം ആമൻ നമ്മളെ നമ്മളെ സ്നേഹിച്ചു, ലോകത്തെ സ്നേഹിച്ചു, എല്ലാവരും സ്നേഹിച്ചിട്ട് എൻ്റെ പുത്രനെ കൊടുത്തെങ്കിൽ ഇതൊന്ന് നോക്കിയെങ്കിലും രക്ഷ പ്രാപിക്കട്ടെ എന്ന് കരുതി നമ്മളെ വെച്ചേക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ പ്രാകാരത്തിൽ വരാ വന്ന് യാഗം കഴിക്കാതെ ഒരുത്തനും എന്തില്ല, രക്ഷ പ്രാപിക്കാൻ കഴിയില്ല. അപ്പം ഞാൻ ഇതിനകത്ത് വേറൊരു കാര്യം പറയാം. ഈ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, പ്രാകാരം എന്തിനു നിഴലാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇന്ന് അധിവസിക്കുന്ന ഭൂമിക്ക് നിഴലാണ്. ഭൂമിക്ക് ഇവിടെ പാപിയുണ്ട്, പാപപരിഹാരം പ്രാപിച്ചുകൊണ്ട് വിശുദ്ധനും അശുദ്ധനും എല്ലാം നിൽക്കുന്നിടമാണ്. പാപപരിഹാരം പ്രാപിക്കുന്ന പരി പ്രാകാരത്തിൽ വെച്ചാണെങ്കിൽ ഓരോ പാപിക്കും ഓരോ പാപിക്കും രക്ഷ പ്രാപിക്കാനുള്ള ആമെ കാല ആമെ അവനുള്ള സമയപരിധി എന്ന് പറയുന്നത് ജീവനോടെ ഈ ഭൂമിയിൽ ഈ പാർത്തല് ജീവിച്ചിരിക്കുന്ന കാലത്താണ്. ഈ പ്രാകാരമാകുന്ന ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമേ അവങ്കലേക്ക് നോക്കി രക്ഷ പ്രാപിക്കാൻ വഴിയുള്ളൂ. ആമ ചില ക്രൈസ്തവ വിഭാഗങ്ങൾ പറയുന്നത് പോലെ മരിച്ചതിന് ശേഷം പിന്നെ ഇവിടുന്ന് ഉയർത്തുന്നത് പോലെ ആമ നരകം, ആമ ബസ്പുർഖാന, അവിടുന്ന് പിന്നെ ഇവിടെ ഇവിടെ ഇരിക്കുന്നവരെല്ലാം കൂടെ പ്രാർത്ഥിച്ച് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മേളിലോട്ട് കയറ്റുന്ന ഒരു പ്രക്രിയയും പുതിയ നിയമത്തിലോ പഴയ നിയമത്തിലോ വ്യവസ്ഥ നൽകിയിട്ടില്ല.
ഈ ശബ്ദം കേട്ടിട്ട് മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം. ചില ഒരു പക്ഷേയെങ്കിലും ഒരു പക്ഷേ ഞാൻ എൻ്റെ ഈ വാക്കുകൾ ആമൻ എൻ്റെ ശ്രോതാക്കളെ ആമൻ വേദനപ്പെടുത്തുന്നതോ അലോ ആമൻ ആമൻ അസ്വസ്ഥപ്പെടുത്തുന്നതോ ഒക്കെ ആയിരിക്കാം. ഇല്ല, നമുക്കതിനപ്പുറത്ത് വേറൊന്നും പറയാനില്ല. നമ്മൾ ജീവ അതുകൊണ്ട് കൊരിന്ത്യർ രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചാം അധ്യായം പത്താം വാക്യം പറയുന്നു, അവൻ അവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നന്മയാകലും തിന്മയാകലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടതാകുന്നു. ഒരിക്കൽ ആമേൻ എബ്രായ ലേഖനം ഒൻപത് ഇരുപത്തിയേഴിൽ പറയുന്നു, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. അപ്പം മരി ആമ ശരീരത്തിൽ ഇരിക്കുമ്പോൾ രക്ഷ പ്രാപിക്കുകയല്ലാതെ മരണശേഷം ആമ ഒരുവനും രക്ഷ പ്രാപിക്കാനുള്ള വഴിയും ഉപാധിയുമില്ല. പ്രാകാരത്തിൽ വന്ന് പ്രാകാരത്തിൽ വന്ന് യാഗം കഴിച്ച് രക്ഷ പ്രാപിക്കുക അല്ലാതെ അവൻ അവൻ പ്രാപിച്ചവന് മാത്രമേ വിശുദ്ധ സ്ഥലത്തോ അതിവിശുദ്ധ സ്ഥലത്തോ പ്രവേശിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പ്രാകാരത്തിൽ നിന്ന് പാപമോചനം പ്രാപിച്ചവന് മാത്രമേ നിത്യരാജ്യമെന്ന സ്വർഗരാജ്യത്തിലേക്ക് എത്താൻ സാധിക്കൂ എന്ന് ആമൻ ഈ പ്രാകാരവും ഈ പ്രാകാരവാതിലും നമ്മളോട് തിരിച്ചു വിളിച്ച് പറയുന്നൊരു സന്ദേശം അതിനകത്തുണ്ട്. വേദപുസ്തകം ആ ആ നിഷ്പക്ഷമായി വായി വായിക്കണം. ഏതെങ്കിലും സംഘടനയുടെയോ ഏതെങ്കിലും വിഭാഗങ്ങളുടെയോ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടല്ല വേദപുസ്തകം പഠിക്കേണ്ടത്. വേദപുസ്തകം എഴുതിയ അതേ ആത്മാവിൻ്റെ സഹായത്തോടെ അതേ ആത്മാവിനാൽ ആമൻ നമ്മൾ വായിച്ച് ഗ്രഹിച്ചെങ്കിൽ മാത്രമേ ദൈവം തമ്പുരാൻ നമ്മളെ ഗ്രഹിപ്പിക്കണം. ചിലത് ഗ്രഹിപ്പിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഇത് മനുഷ്യൻ്റെ മനുഷ്യൻ്റെ മാനുഷിക ജൽപ്പനങ്ങളോ മാനുഷിക ബുദ്ധിക്കോ എഴുതിയതല്ല, ദൈവാത്മാവിൻ്റെ നിയോഗം പ്രാപിച്ചിട്ട് എഴുതിയതാണ്. അതുകൊണ്ടത് ഗ്രഹിക്കണമെങ്കിൽ ദൈവാത്മാവിൻ്റെ സഹായം വേണം. അപ്പോൾ ഇവിടെ ഒരു ആമേൻ ഇവിടെ നമ്മൾ ഭൂമിയിൽ നിൽക്കുമ്പോൾ ഭൂമിയിൽ വെച്ച് നമ്മൾ രക്ഷ പ്രാപിച്ചോളണം. അല്ലാതെ മരിച്ചതിന് ശേഷം ആമേ മരിച്ചവർക്ക് വേണ്ടി ഇവിടെ ഇവിടെ ആണ്ടുതോറും പ്രാർത്ഥന നടത്തിയൊന്നും മരിച്ചവനെ ഇങ്ങനെ കയറ്റി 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 ക്രമേണ പാപിയായിട്ട് മരിച്ചു, അവനെ ആമെ പാതാളത്തിലിരുത്തി അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മേലോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഒരു വ്യവസ്ഥയും ആമെ നമ്മൾ പഠിക്കുന്ന ബൈബിളിനകത്തില്ല. അതിൻ്റെ ഗ്രന്ഥകർത്താവ് കർത്താവാണ്, ദൈവമാണ്. ആ കർത്താവ് എഴുതിയിട്ടില്ല. അതുകൊണ്ട് മനുഷ്യൻ ശരീരത്തിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകലും തിന്മയാകലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. ഇത് രക്ഷയുടെ വാതിലാണ്. Praise the Lord. അതുകൊണ്ട് രക്ഷിക്കപ്പെടാൻ ഭൂമിയിൽ വെച്ച് രക്ഷിക്കപ്പെട്ടോളണം. രക്ഷിക്കപ്പെടാൻ മുപ്പത്താറ് വഴിയും ആ വാതിലുകളുമില്ല. നാല് വഴിക്കും കൂടെ കയറി വന്ന് ഇതിനകത്ത് വേറെ പല മാർഗങ്ങളിലൂടെ നേർച്ചയിട്ടോ കാണിക്ക ആമെ കാണിക്ക ചുലത്തിയോ ഒന്നും രക്ഷ പ്രാപിപ്പാനില്ല. നേർച്ചയും കാണിക്കയും ചുലത്താനൊക്കെ പോകുമ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ യൂദ യേശുവിനെ കാണിച്ചു കൊടുത്തിട്ട് ഒറ്റിക്കൊടുത്തിട്ട് വെള്ളിക്കാശും വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് എന്ത് ചെയ്തു? മനസമാധാനമില്ല. പോയി പുരോഹിതന്മാരുടെ അടുത്ത് എന്ത് ചെയ്തു? പറഞ്ഞ അങ്ങനെയല്ലേ നമ്മൾ വായിക്കുന്നത്. പുരോ എൻ്റെ ഭാഷയെ പറഞ്ഞാൽ പുരോഹിതൻ്റെ അടുത്ത് എന്ത് ചെയ്തു? എന്ത് ചെയ്തു? പുരോഹിതൻ്റെ അടുത്ത് പോയി കുമ്പസാരിച്ചു, ഞാൻ പാപം ചെയ്തിട്ടുണ്ട്, എന്നോട് പൊറുക്കണേ, ഞാൻ ആ ശരി. അപ്പോൾ ഇദ്ദേഹം പിന്നെ പുരോഹിതൻ എന്ത് പറഞ്ഞെന്നറിയാമോ? നീ പോയി നിന്റെ പണി നോക്കി, ഞങ്ങൾക്കിതിനകത്തൊന്നും ചെയ്യാനില്ല, കാരണം ഞങ്ങളും പാപികളാണ്. പ്രൈസലം മനസ്സിലായവർക്കായി സ്തോത്രം. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ കാണിക്ക കൊണ്ടുവന്നവനൊക്കെ എന്ത് ചെയ്തു? കാണിക്ക വഞ്ചിയിലിട്ടു, ഭണ്ഡാരത്തിലിട്ടു. ഭണ്ഡാരത്തിലിട്ടിട്ട് പുരോഹിതൻ്റെ അടുത്ത് പോയി കുമ്പസാരിച്ചു. എനിക്ക് മനസമാധാനമല്ല, പാപം ചെയ്തു, ആ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്ത് എന്നോട് പൊറുക്കണമേ ആമ എന്ന് പുരോഹിതനോട് ആമ കുമ്പസാരിച്ചു. പുരോഹിതൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം നീ ചെയ്തു പോയത് പാപം. അത് അവർക്കും ആ ബോധം വന്നപ്പോൾ ഇവനും ആ ബോധം വന്നില്ല. ഏതായാലും അവൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞ കാണിക്ക വഞ്ചിയിൽ കാണിക്ക ഇട്ടതുകൊണ്ടോ പുരോഹിതനോട് കുമ്പസാരിച്ചതുകൊണ്ടോ ഈ ഭൂമിയിൽ വെച്ച് നമുക്ക് പാപപരിഹാരം ഉണ്ടാകുകയില്ല. പാപപരിഹാരത്തിന് ഒരു വഴി അവൻ നമുക്ക് വേണ്ടി നിർദോഷവും നിഷ്കളങ്കവുമായൊരു ദൈവത്തിൻ്റെ കുഞ്ഞാട് യാഗമായി തീർന്നു. ആ യാഗമായി തീർന്ന കുഞ്ഞാടിനെ ഹൃദയപൂർവം പാപങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവ കുഞ്ഞാടിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയും ആമൻ പാ ആമൻ അവൻ്റെ പാതകളെ പിന്തുടരുകയും ചെയ്യുകയാണ് നമുക്ക് പാപപരിഹാരത്തിനുള്ള വഴി. ആ വഴിയെ ആണ് ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതിന് അതുകൊണ്ട് നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ക്രിസ്തു എന്ന ഏകനാമമല്ലാതെ വേറെ ഒരു നാമവുമില്ല. ഇത് രക്ഷയുടെ വാതിലാണ്. ഏത് പാപിക്കും ഏത് സമയത്തും, അതായത് ഇതിന് പൂട്ടും താക്കോലും വേറെ ഒന്നുമില്ല. ഏത് പാപിക്കും ഏത് സമയത്തും വന്നിട്ട് ഇതിനകത്ത് യാഗം കഴിക്കാം. ആമേൻ. അതിന് വേറൊരു കാര്യം കൂടുണ്ട്. പ്രൈസലോട്. ഏത് പാപിക്കും ആമേൻ കർത്താവ് ഞാനത് ആ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആമേൻ. ഏത് പാപിക്കും യേശു ക്രിസ്തുവിലേക്ക് വന്ന് രക്ഷ പ്രാപിക്കാനുള്ള അവസരമുണ്ട്. എപ്പോഴും നീ പാതിരാത്രിയാണോ, ആമൻ നട്ടുച്ചയാണോ, നീ ഏതെങ്കിലും മലമടക്കിലിരിക്കുകയാണോ, ആമൻ നീ ഒരിടത്തും അലഞ്ഞു നടന്ന് പുണ്യസ്ഥലങ്ങൾ തേടണ്ട. അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ പാപിയാണ്, അധർമ്മിയാണ്, എൻ്റെ പാപങ്ങളെ ക്ഷമിച്ച് എന്നോട് എന്നോട് കരുണ കാണിക്കണമേ എന്ന് നീ ഇരിക്കുന്നിടത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ അവിടെ നിന്ന് നിന്റെ നിനക്ക് പാപമോചനം തരുവാൻ കഴിവുള്ളവനാണ് ദൈവം. അതുകൊണ്ട് നമുക്ക് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കുഞ്ഞാട് പ്രാകാരത്തിലെ യാഗപീഠത്തിൽ ആമെ ബലിയായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് അവൻ ഈ തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നത് രക്ഷയുടെ വാതിലാണ്. ആകയാൽ ആ രക്ഷയുടെ വാതിലിലൂടെ പ്രവേശിച്ച് ക്രിസ്തുവാകുന്ന നാം രക്ഷിക്കപ്പെടുവാൻ ഒറ്റ വാതിലേ ഉള്ളൂ, ഒറ്റ വഴിയേ ഉള്ളൂ. ആ വഴിയിലൂടെ പ്രവേശിച്ച് രക്ഷ പ്രാപിപ്പാൻ എൻ്റെ ശ്രോതാക്കൾക്ക് പരിശുദ്ധാത്മാവ് കൃപ നൽകട്ടെ. തിരുവെഴുത്തുകളെ ഗ്രഹിച്ചുകൊണ്ട് ന്യായപ്രമാണ നിഴലാണ് ആമെ പൊരുളാകുന്ന പുതിയ നിയമത്തിലെ ആമൻ അനുഭവങ്ങളിലൂടെ കടന്നു പോകുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപദാനം ചെയ്യട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നമുക്ക് ആമ ഇതിൻ്റെ ബാക്കി ഭാഗം അടു അടുത്ത ക്ലാസ്സിൽ നമുക്ക് അനുഭവിപ്പാൻ കർത്താവ് കൃപ നൽകട്ടെ. അതിനായി ആമ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കേട്ട നിങ്ങൾ ജീവിതത്തെ ആ ആത്മപരിശോധന ചെയ്ത് ക്രിസ്തുവിനോട് ചേർന്ന് ആ വാതിലിലൂടെ കയറി രക്ഷ പ്രാപിപ്പാനുള്ള അനുഭവങ്ങളിലേക്ക് വരുവാൻ കർത്താവ് നിങ്ങളെ പ്രാപ്തരാക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.